ഞങ്ങൾ ഞങ്ങൾഹുദയെ അങ്ങ് ഊക്കമലിക്കാൻ വേണ്ടി പോവുകയാണ് ഈ സ്ഥാപനത്തിന്റെ കൂടെ എന്റെ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ ഇല്ലാതായി പോയത് ചിലർ പ്രസംഗിക്കുന്ന സമയത്ത് പറയാൻ ആ സ്ഥാപനം സുന്നീന്ന് പോയി ഈ സ്ഥാപനം സുന്നീന്ന് പോയി മറ്റേ സ്ഥാപനം സുന്നീന്ന് പോയി ഇപ്പൊ പോയി പിന്നെ കൂട്ടരെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറയാൻ കേരളക്കരയിൽ ഒരു കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ ജാമിയാനൂരി ഉൾപ്പെടെ ഉൾപ്പെടെ മർക്കസ്ലാമി ഉൾപ്പെടെ കോംപ്ലക്സ് ഉൾപ്പെടെ അനേകം സ്ഥാപനങ്ങളുടെ സാരഥ്യമുള്ളവർ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുമായി ചേർ നിൽക്കുന്ന സംസ്ഥയുടെ നടത്തുന്ന സ്ഥാപനമാണ് ആ സ്ഥാപനമല്ലാതെ മറ്റൊരു സ്ഥാപനം നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ സാധ്യമല്ല കുട്ടനെ അതുകൊണ്ട് മുമ്പും ചില ആളുകൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങി വെച്ച ആളുകൾ അന്നും ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മഹൽ ഏതാണ് അന്നാ മഹല്ലുകളൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ തന്നെ ഞങ്ങൾ പറയുകയാണ് അത്തരം മരക്കുറ്റികളുടെ കൂടെ ആ മഹല്ലൊന്നുമില്ല ഇന്ന് മഹല്ലായ മഹല്ലും ഇടവനും പാണക്കാട് കുടുംബത്തെയും സയ്ദുലെയും സമസ്തയുടെയും ബഹുമാനിക്കുന്ന അച്ചടക്ക ബോധമുള്ള സമസ്തയുടെ മുഷാബറുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സമസ്തയിലാണ് ഈ അനേക മഹല്ലുകൾ ഉള്ളതെങ്കിൽ അതുപോലെ തന്നെ സംസ്ഥാപനങ്ങളും ഇടവനും ജാമ്യ മാത്രമല്ല എല്ലാ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്നവരാണ് അതുകൊണ്ട് ചില പ്രചരണങ്ങൾ അവസാനിപ്പിക്കുന്നത് നല്ലതാണ് പാണക്കാട് തങ്ങളുടെ മുക്തരിയാണത്രേ പാണക്കാട് തങ്ങൾ വഹാബിയാണത്രെ അല്ലെങ്കിൽ വഹാബിക്ക് പാലം വെക്കുന്നവരാണത്രേ ഞങ്ങളൊരു കാര്യം പറയട്ടെ നിങ്ങൾ വഹാബി സ്ഥാപനത്തിന്റെ അരമന കയറങ്ങിന്റെ പകുതി പോലും അവരാരും അറിയിട്ടില്ല നിങ്ങൾക്ക് ബോധ്യമുണ്ടാവണം നിങ്ങൾക്കിടെ കാര്യത്തിനൊക്കെ നിങ്ങൾ അവരുടെ അരമനയിൽ പോയി മുട്ടും നിങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ട് പഠിക്കും നിങ്ങൾ അവരുടെ ഗുരു ബന്ധം സ്വീകരിക്കും നിങ്ങളുടെ അധ്യാപനം സ്വീകരിക്കും അത് നിങ്ങളുടെ കാര്യമാണ് ഞങ്ങൾ എതിർക്കുന്നില്ല ആവശ്യമാകും ആവശ്യമുള്ള ഘട്ടങ്ങളിലെല്ലാം അവരുടെ സ്ഥാപനം അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തേടാറുണ്ട് ഞങ്ങളുടെ നേതൃത്വത്തിന് അവരെല്ലാം അത് അനിവാര്യ ഘട്ടത്തിൽ അത് ആവശ്യമാണ് ആ ആനുകൂല്യം മറ്റുള്ളവർക്ക് അനുകരിച്ചുകൂടാ മറ്റുള്ളവർക്ക് അതായിക്കൂടാ പാണക്കാട് തങ്ങന്മാർക്ക് അതായിക്കൂടാ എന്ന വാദമുണ്ടല്ലോ അത് ദുർവാശിയാണ് അത് അവസാനിപ്പിക്കുന്നതാണ് നല്ല രീതികൾ തന്നെ ഞങ്ങൾ പറയുകയാണ് അവസാനിപ്പിക്കേണ്ടതാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പെരുകറ്റുകാരൻ്റെ കൊട്ടാരത്തിൽ പോകുന്നു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരുടെ കൂടെ വേദി പങ്കിടുന്നു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരുടെ കോളേജിലൂടെ അധ്യാപനം നടത്തുന്നു നിങ്ങൾ നിങ്ങളവിടെ ശിക്ഷതം സ്വീകരിക്കുന്നു അതിനൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഒരു സമസ്തയുടെ ആലിമീൻ നിങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല ആവശ്യമാണത് അത്യാവശ്യവുമാണത് ആ ആവശ്യവും അത്യാവശ്യവും തങ്ങന്മാർക്ക് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ ഒരു തെറ്റുവര മുറക്കിയാൽ ആ വരയുടെ കൂട്ടത്തിൽ നിന്ന് അതിനപ്പുറം പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തൽക്കാലം പറയട്ടെ അത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സിന്റെ പാണക്കാട് പാണക്കാട്ടത്തങ്ങന്മാർ എവിടെ പോകാൻ തീരുമാനിക്കുന്നത് പാണക്കാട് തങ്ങന്മാരാണ് അവർ ആശയത്തിന്റെ വ്യതിയാനങ്ങളല്ല നിങ്ങൾക്ക് ആരോടെങ്കിലും ഉള്ള ദേഷ്യം മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതി എന്ന വിധത്തിൽ നിങ്ങൾ ആരോട് ചങ്ങാത്ത കൂടിയാലും പാണക്കാട് തങ്ങന്മാർ ഒന്ന് താറടിച്ച് കിട്ടിയാൽ മതി എന്ന ദുഷ്ടലക്ഷ്യം അതാണ് നിങ്ങളെ പിന്തുടരുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ചില വേദികളിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച സമയത്ത് പറഞ്ഞു ഞങ്ങൾ എന്തു പറയുമ്പോഴേക്കും പാണക്കാട് തങ്ങന്മാർക്കെതിരാകും ഞങ്ങൾ വിദ്യ ഞങ്ങൾ ലഹരിക്കെതിരെ പറയുന്നു ഞങ്ങൾ പൊതു കൂട്ടായ്മയും വഹാബിക്കെതിരെ പറയുന്നു ഞങ്ങൾ വിവാഹത്തിലെ ദൂർത്തിനെതിരെ പറയുന്നു വിവാഹത്തിലെ ദൂർത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെയാ പാണ്ക്കാടകന്മാർക്കെതിരാകുന്നത് ഞങ്ങൾ വഹാബിയത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെ പാണ്ക്കാടകന്മാർക്കെതിരാകുന്നത് എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തുന്നവരെ ഞങ്ങൾ കാര്യം പറയട്ടെ നിങ്ങൾ വിവാഹ ദൂർത്തിനെ പറ്റി പറയുമ്പോൾ എതിർക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട് നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുമുണ്ട് പക്ഷേ നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കുന്നു എന്ന വ്യാജേന അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് പാണ്ക്കാർത്തകന്മാർക്കെതിരാണ് നിങ്ങൾ വിവാഹ ദൂർത്തിനെതിരെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രചരണത്തിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പാണക്കാട് തകന്മാർ ചായ കുടിക്കുന്നതിന് ഫോട്ടോ എടുത്ത് ദൂർത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നവരാണ് അങ്ങനെ പല അബദ്ധങ്ങളും നിങ്ങൾ എഴുന്നള്ളിക്കുന്നത് പാണക്കാടത്തകന്മാർക്ക് നേരെ ഒരു ചാട്ടുളി അറിഞ്ഞുകൊണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ പാണക്കാട് തകന്മാരെ ആക്ഷേപിക്കുന്നു പറയുന്നത് അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു പ്രചരണവും ആവശ്യമില്ലാത്തൊരു പ്രോപ്പകൻ്റെ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ആരും നാളിതുവരെ നടത്തിയിട്ടില്ല എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം ഞാൻ അവസാനിപ്പിക്കാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഇത് അവസാനിക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞു ഇതുപോലുള്ള പ്രതിഷേധ സമ്മേളനങ്ങൾ ഞങ്ങൾ ഇനിയും നടത്തും നടത്തിക്കോളൂ ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നു പടച്ചറബേ ഇനി ഇതിന്റെ പേരിൽ ഒരു വേദി കെട്ടാൻ അവസരം ഉണ്ടാവല്ലേ എന്നാണ് ഞങ്ങൾ ഇന്നത്തോടു കൂടി തീർക്കാനാണ് തീരുമാനം പക്ഷെ പറയേണ്ട കാര്യം കണക്ക് തീർത്ത് ബോധ്യപ്പെടുത്തി പറയും എന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമര സാഹിബ് രേഖ വെച്ചുകൊണ്ട് സമർപ്പിച്ചത് അതിലപ്പുറം എന്താ പറയാനുള്ളത് അതുകൊണ്ട് ഇതിനപ്പുറം ഒരു വേദി ഉണ്ടാവരുത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ നേരത്തെ ഓണംവളി പറഞ്ഞ പോലെ അരീം ആശാരിച്ചയം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട് ഈ പ്രസ്ഥാനത്തുണ്ട് ശംസുലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യം ബോധ്യമുണ്ടാവണം നിങ്ങൾ ഞങ്ങൾ ഈ സമ്മേളനം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല വേണമെങ്കിൽ തുടരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയവുമില്ല അതിന് നിങ്ങൾ അവസരമുണ്ടാക്കല്ലേ എന്നാ ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത് മാർച്ച് ഒന്നാം തീയതി സമസ്തയുടെ ആധിമീകം നമ്മളെല്ലാവരും വിളിച്ചു കേർത്തതാണ് അതിന് രണ്ടാം ഘട്ട ചർച്ച നടക്കട്ടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം അവർ പറയുന്നത് പോലെ നിൽക്കാം അല്ല അവിടെയും ഞങ്ങളുടെ ദുർവാഷിയെ നടപ്പാക്കണം എന്നുണ്ടെങ്കിൽ പിന്നൊരിക്കലും രക്ഷയില്ല അതിന് പരിഹാരം കാണാൻ നമുക്കൊണ്ട് സാധ്യവുമല്ല ഞങ്ങൾ പലപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ് ആദർശ സമ്മേളനം എന്ന പേരിൽ പല വേദികളിലും ചില സുഹൃത്തുക്കൾ നടത്തി ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവർ ആത്മാർന്ദർശ സമ്മേളനം എന്ന പേരിൽ പല വേദികൾ നടത്തി മഹാനായ പാണക്കാട് ശ്രീ അമീദലി ഷിഹാബകന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കുറച്ചാളുകൾ മുഷാവറക്കുമ്പിൽ ഒപ്പിട്ട് കൊണ്ട് കൊടുത്തു പറഞ്ഞു ആദർശം പറയാം പക്ഷെ ആദർശ സമ്മേളനത്തിന്റെ പേരിൽ വിഴുപ്പലക്കലുകൾ പാടില്ല അതുകൊണ്ട് ആ സമ്മേളനം നിയന്ത്രിക്കണം അന്ന് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഉസ്താദന്മാരെ സമ്മതിച്ചു കൊണ്ട് ചില ആൾക്ക് നിർദ്ദേശം കൊടുത്തു പക്ഷേ അത് നിർത്തിവെക്കാത്തതിന്റെ ദുരന്തം ഇമ്പോളും സമസ്ത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ക്യാമ്പയിൻ അവർ തൽക്കാലം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു അവർ പറയുന്നു വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന പൊതുവേദികൾ അവസാനിപ്പിക്കാത്ത കാലഘട്ടത്തോളം ഈ പ്രശ്നം അവസാനിക്കില്ല ഈ പ്രശ്നം അവസാനിക്കില്ല അതുകൊണ്ട് വിഭാഗീയതകളുമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി ശരിയല്ല ഈ ജാമ്യാനൂരി നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് അതുപോലെ തന്നെ ദാറുഹു നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് അതുപോലെ തന്നെ നന്ദി അറുസലാം നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ വളർത്താൻ വേണ്ടി ഇനി മുന്നോട്ട് വരണം ആ രീതിയിൽ നമുക്ക് ശക്തമായി ശക്തമായി മുന്നോട്ട് പോവുക എന്നതിൽ അപ്പുറത്ത് അവരുടെ വിഭാഗീയതകൾ ഉണ്ടാക്കിയാൽ നമ്മളല്ല മറ്റു പലരും അവരുടെ അജണ്ടകൾ നടപ്പാക്കും